Hello guys, Chembaneer Poovu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൂട്ടുകാരെ, ഒരു കിടിലൻ പ്രൊമോയോട്ടോ പ്രേക്ഷകർ കാത്തു കാത്തിരുന്ന് അവസാനം നമ്മുടെ രേവതി വിശേഷം അറിയിക്കുകയാണ് കൂട്ടുകാരെ. പെട്ടെന്നൊരു ദിവസം നമ്മുടെ രേവതിക്ക് വല്ലാത്തൊരു തലകറക്കവും ഓക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ നമ്മുടെ രേവതിനെ ഇങ്ങനെ ശുശ്രൂഷിക്കുന്നൊക്കെയുണ്ട്. ഛർദ്ദിക്കാൻ പോകുമ്പോൾ കൂടെ പോയി പുറകിൽ ഇങ്ങനെ തടയി കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ സച്ചി ഇത് വന്നിട്ട് നമ്മുടെ ഓട്ടത്തിന് ഇങ്ങനെ ടാക്സി സ്റ്റാൻഡിൽ കിടക്കുവാട്ടോ. അപ്പൊ കൂട്ടുകാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, രാവിലെ മുതൽ രേവതിക്ക് ഭയങ്കര വയ്യടാ, അവൾക്ക് ഭയങ്കര തലകറക്കം ഛർദ്ദിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് ഇത് കേട്ടപ്പോ തന്നെ പിടികിട്ടി, എടാ നീ സച്ചി, എടാ നീ അച്ഛനാകാൻ പോവുകയാടാ എന്ന് പറയുന്നുണ്ട്. സച്ചി ഇത് കേട്ടപാടെ വേഗം തന്നെ വീട്ടിലേക്ക് ഓടി പോകുന്നുണ്ടേ. അപ്പൊ നമ്മുടെ രേവതി ഈ അസുഖമൊക്കെ ആയിട്ട് ഡോക്ടറിനെ കാണാൻ പോയിട്ട് തിരികെ വരുവാ. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ അമ്മയാകാൻ പോവുകയാ, നിങ്ങളൊരച്ഛനും എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി നമ്മുടെ രേവതിയുടെ കയ്യിലെ പേഴ്സൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് നമ്മുടെ രേവതിയെ വട്ടം പൊക്കി കറക്കി എടുത്തുകൊണ്ട് എല്ലാവരുടെയും മുന്നിലേക്ക് പോവുകയാട്ടോ ഒരു വിശേഷ വാർത്ത അറിയിക്കാൻ വേണ്ടി. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ചന്ദ്രമതി അറിയുമ്പോൾ എന്തായിരിക്കും പ്രതികരണം അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.